P C O D എങ്ങനെ നമുക്ക് മാനേജ് ചെയ്യാം, ഏതൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മൾ നമ്മുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തേണ്ടത്. പി സി ഒ ഡിയിലെ മെയിൻ വില്ലൻ എന്ന് പറയുന്നത് ഇൻസുലിൻ റെസിസ്റ്റൻസ് ആണ്. ലോ ഗ്ലൈസെമിക് ഇൻഡെക്സ് ഉള്ള ഫുഡാണ് പി സി ഒ ഡി ഉള്ളവരും കഴിക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് പ്രോട്ടീൻ റിച്ച് ആക്കാൻ വേണ്ടിയിട്ട് നോക്കുക. ഭക്ഷണം കഴിഞ്ഞ രണ്ടാമത്തെ കാര്യം എന്താണ്? Physical activity. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ നിന്ന് ശരീരത്തിൽ എത്ര ഊർജം കിട്ടുന്നുണ്ടോ ആ ഊർജത്തിന് നമ്മൾ യൂസ് ചെയ്ത് പോകണം അല്ലേ? അങ്ങനെ യൂസ് ചെയ്യാതെ വരുമ്പോഴാണ് ഈ എക്സസ് ആയിട്ട് വരുന്ന എനർജി ഫാറ്റ് ഫോമിൽ ശരീരത്തിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് വയറ് ചാടുന്നതും ബോഡി വെയിറ്റ് കൂടുന്നതും അല്ലെങ്കിൽ ബോഡി വെയിറ്റ് കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ട് വരുന്നതൊക്കെ. അപ്പം നിർബന്ധമായിട്ടും ഫിസിക്കൽ ആക്ടിവിറ്റി ഒരു twenty to thirty minutes exercise daily ചെയ്യേണ്ടതാണ്. അപ്പം നിങ്ങൾ ചിന്തിക്കും തടിച്ച ആൾക്കാർ മാത്രം അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് കഴിക്കുന്നവർ മാത്രം ചെയ്താൽ മതിയെന്ന്. വെയിറ്റ് മാനേജ്മെന്റിന് വേണ്ടി മാത്രമല്ല നമ്മൾ വ്യായാമം പറയുന്നത്. നമ്മുടെ പി സി ഒ ഡിയിൽ വരുന്ന ഹോർമോണൽ ഇംബാലൻസസ് ഉണ്ടല്ലോ, ആ ഹോർമോൺസിനൊക്കെ ബാലൻസ് ചെയ്യാനും പ്രത്യേകിച്ച് ഈ ഇൻസുലിൻ റെസിസ്റ്റൻസിനെ ഓവർകം ചെയ്യാനൊക്കെ എക്സസൈസ് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എക്സസൈസ് എന്ന് പറയുമ്പോൾ മോഡറേറ്റ് എക്സസൈസ് ആണ്. നിങ്ങൾ പെട്ടെന്ന് ഒരു ദിവസം പോയിട്ട് ഒറ്റയടിക്ക് ഒരുപാട് സ്റ്റേണസ് ആയിട്ടുള്ള വർക്കൗട്ട്സ് സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുക, അങ്ങനെയല്ല. മോഡറേറ്റ് ഇന്റൻസിറ്റിയിലുള്ള യോഗ നല്ലൊരു എക്സസൈസ് ആണ്. പിന്നെ സ്ട്രെങ്ത് ട്രെയിനിങ്, വെയിറ്റ് ലിഫ്റ്റിംഗ് ഒക്കെ, അതുപോലെ മോഡറേറ്റ് ഇന്റൻസിറ്റിയിലുള്ള കാർഡിയോ വർക്കൗട്ട്സ്. ഇനി ജിമ്മിലൊന്നും പോകാൻ പറ്റാത്തവരാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഈ ബ്രിസ്ക് വാക്കിംഗ്, അതല്ലെങ്കിൽ സ്വിമ്മിങ്, ഡാൻസിങ്, അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫോം ഓഫ് എക്സസൈസ്. എക്സസൈസ് എന്ന് പറയുമ്പോൾ എപ്പോഴും ജിമ്മിൽ പോയി ചെയ്യണം എന്നല്ല, നമ്മുടെ ശരീരം മുഴുവനായിട്ട് അനങ്ങുന്ന രീതിയിലുള്ളൊരു ഫിസിക്കൽ ആക്ടിവിറ്റി നമുക്ക് കിട്ടണം എന്നുള്ളതാണ്. അപ്പൊ അത് നിർബന്ധമായിട്ടും എല്ലാ ഡേയും നമ്മുടെ ഡേ ടു ഡേ ലൈഫിന്റെ ഒരു ഭാഗമാക്കിയിട്ട് വെക്കാം. പിന്നെ ഇതുപോലെ പി സി ഒ ഡിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന രണ്ട് ഫാക്ടേഴ്സാണ് നമ്മുടെ ഉറക്കവും നമ്മുടെ സ്ട്രെസ്സും. ഉറങ്ങാന്ന് പറയുമ്പോൾ ഒരു ക്വാളിറ്റി സ്ലീപ്പാണ് വേണ്ടത്. ഒരു six to eight hours continuously രാത്രി തന്നെ. രാത്രി എന്ന് പറയുമ്പോൾ പന്ത്രണ്ട് മണിക്ക് കിടന്നുറങ്ങിയിട്ട് എട്ട് മണിക്ക് എണീക്കല്ല. Early to bed and early to wake up, അതായിരിക്കണം നമ്മുടെ ഉറക്കം. നമ്മൾ ഉറങ്ങുന്നത് മാക്സിമം ഒരു പത്ത് പത്ത് മണി അല്ലെങ്കിൽ ഒരു പതിനൊന്ന് മണിയുടെ മുന്നെങ്കിലും മിനിമം നമ്മൾ ഉറങ്ങിയിരിക്കണം. എന്നിട്ട് ഒരു six to eight hours continuously, അതിൻ്റെ ഇടയിൽ ബ്രേക്ക് ഒന്നും വരാതെ, ഇടയ്ക്ക് ഫോണൊന്നും എടുത്ത് നോക്കാതെ കണ്ടിന്യൂസ് ആയിട്ടൊരു ഡീപ്പ് സ്ലീപ്പ്, അത് നിർബന്ധമാണ്. കാരണം ഈ ഉറക്കം കുറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയുടെ ഇൻഫ്ലമേഷനൊക്കെ കൂടും, ബോഡിയുടെ മെറ്റബോളിസം ഒക്കെ ഒന്ന് തകിടം മറിയും. ബോഡിക്ക് ആവശ്യമുള്ള റെസ്റ്റ് കിട്ടണമെങ്കിലും റിഫ്രഷ് ആവണമെങ്കിലൊക്കെ ഉറക്കം വളരെ അത്യാവശ്യമാണ്. അടുത്ത കാര്യം സ്ട്രെസ്സ്. സ്ട്രെസ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ സ്ട്രെസ്സും ആവാം, മെന്റൽ സ്ട്രെസ്സും ആവാം. ഫിസിക്കൽ സ്ട്രെസ് ഞാൻ പറഞ്ഞു നേരത്തെ പറഞ്ഞ പോലെ ഒരുപാട് സ്റ്റേണസ് എക്സസൈസ് ഒക്കെ ചെയ്യുമ്പോൾ അത് ഒരു എക്സ്ട്രാ സ്ട്രെസ്സാണ് ബോഡിക്ക്. അതുകൊണ്ടാണ് നമ്മൾ വർക്കൗട്ട് ചെയ്യുമ്പോൾ മോഡറേറ്റ് ആയിട്ട് ചെയ്യണം എന്ന് പറയുന്നത്. അതുപോലെ മെന്റൽ സ്ട്രെസ്, ഇപ്പം എക്സാം ടെൻഷനുള്ളവരും ജോലി ടെൻഷനുള്ളവരും കല്യാണത്തിന്റെ ടെൻഷനുള്ളവരും അങ്ങനെ ഒരുപാട് ഫോം ഓഫ് സ്ട്രെസ് നമ്മുടെ ലൈഫിൽ ഡെയിലി വന്നുകൊണ്ടിരിക്കും. അതിനെ ശരിയായ രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിക്കുക. അതിന് നല്ലൊരു ഫോമാണ് യോഗ ചെയ്യണത്, അതുപോലെ മെഡിറ്റേഷൻ ചെയ്യണത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്നത്, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളുകളുടെ കൂടെ ടൈം സ്പെൻഡ് ചെയ്യുക, ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യുക, വായിക്കുക, മ്യൂസിക് കേൾക്കുക, അങ്ങനെ നിങ്ങൾക്ക് എന്താണോ നിങ്ങളുടെ മൈൻഡിനെ റിലാക്സ് ചെയ്യുന്ന ഒരു കാര്യം ആ കാര്യം ചെയ്യുക. സ്ട്രെസ് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് ഒരു ബ്രേക്ക് എടുക്കുക എന്നുള്ളതാണ്. ഒരുപാട് വർക്ക് സ്ട്രെസ് ഒക്കെ ഉള്ളവരാണെങ്കിൽ അതിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കാൻ എപ്പോഴും ശ്രമിക്കുക. അങ്ങനെ സ്ട്രെസ് മാനേജ് ചെയ്ത് പോവുക, ഫിസിക്കൽ ആൻഡ് മെന്റൽ സ്ട്രെസ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ സ്ട്രെസ് കൂടുമ്പോൾ ബോഡിയിലുള്ള സ്ട്രെസ് ഹോർമോൺ ആയിട്ടുള്ള കോർട്ടിസോളും കൂടെ കൂടും. കോർട്ടിസോൾ കൂടുന്നത് ബാക്കി ഹോർമോൺസിനൊക്കെ എഫക്ട് ചെയ്യും. നമ്മുടെ വെയിറ്റ് ഗെയിനിനെ അത് കുറച്ചും കൂടി വേഴ്സ് ആക്കും, പി സി ഒ ഡിയുടെ മറ്റു സിംറ്റംസിനെയൊക്കെ വേഴ്സ് ആക്കും. അതുകൊണ്ട് സ്ട്രെസ് മാനേജ് ചെയ്യുക. ഫിസിക്കൽ ആക്ടിവിറ്റിയും സ്ട്രെസ്സും ഇന്നത്തെ കാലത്ത് നമ്മൾ വീണ്ടും വീണ്ടും പറഞ്ഞു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. കാരണം എന്താ വെച്ചാൽ നമുക്ക് ആവശ്യമുള്ള ആക്ടിവിറ്റി കിട്ടുന്നില്ല ഇല്ല എന്നുള്ളതാണ് സത്യം. നമ്മുടെ ജോലി അങ്ങനെയാണ്, നമ്മുടെ ജീവിത രീതി അങ്ങനെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ എനർജി ഡ്രെയിൻ ഔട്ട് ചെയ്യാനുള്ള ഒരു അവസരം നമുക്ക് കിട്ടുന്നില്ല. അപ്പോൾ അതിനേറ്റവും ബെസ്റ്റ് വേ എന്ന് പറയുന്നത് എക്സസൈസ് ചെയ്യൽ തന്നെയാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഓവർ വെയിറ്റ് ഉള്ള ആൾക്കാരൊക്കെ ആണെങ്കിൽ വെയിറ്റ് മാനേജ്മെന്റ് എന്ന് പറയുന്നത് പി സി ഒ ഡി സിംറ്റംസിനെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്ന ഒരു വളരെ നല്ലൊരു കാര്യമാണ്. അതേപോലെ തന്നെ ഈ ഓവർ വെയിറ്റ് ഒക്കെ ഉള്ള ആൾക്കാരാണെങ്കിൽ അവർക്കും ബോഡി വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് എക്സസൈസ് വളരെ ഹെൽപ്പ് ചെയ്യുമല്ലോ. നിങ്ങളുടെ ബോഡി വെയിറ്റിന്റെ ഫൈവ് ടു ടെൻ പെർസെൻറ്റേജ് ഒക്കെ നിങ്ങൾ കുറച്ചാൽ തന്നെ P C O D symptoms improve ആണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റും. പ്രത്യേകിച്ച് നിങ്ങളുടെ സൈക്കിൾസ് ഒക്കെ റെഗുലർ ആവും, ഹോർമോൺസ് ഒക്കെ ബാലൻസ്ഡ് ആവും. അതിനൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് physical activity and weight loss എന്ന് പറയുന്നത്. വെയിറ്റ് കുറച്ചാൽ പി സി ഒ ഡി മാറുമെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് പി സി ഒ ഡിയുടെ സിംറ്റംസിനെ മാനേജ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ കാര്യങ്ങൾ നോട്ട് ചെയ്ത് വെക്കുക. ഇതൊക്കെ ചെയ്യുന്ന കൂടെ തന്നെ നമ്മൾ നമ്മുടെ സിംറ്റംസ് ഇമ്പ്രൂവ് ആവുന്നുണ്ടോ എന്നുള്ളത് റെഗുലറായിട്ട് മോണിറ്ററൈസ് ചെയ്യുക. പ്രത്യേകിച്ച് നിങ്ങളുടെ പീരീഡ് സൈക്കിള് ട്രാക്ക് ചെയ്യുക, അത് റെഗുലർ റെഗുലറായിട്ട് വരുന്നുണ്ടോ നോക്കുക, നിങ്ങളുടെ വെയിറ്റ് കുറയുന്നുണ്ടോ എന്ന് നോക്കുക, നിങ്ങൾക്കുള്ള മുടി കൊഴിച്ചിൽ, മുഖക്കുരു പോലുള്ള മറ്റ് സിംറ്റംസ് കുറയുന്നുണ്ടോ എന്ന് നോക്കുക. പി സി ഒ ഡിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ സ്കാനിങ്ങിൽ സിസ്റ്റ് ഇല്ലാത്ത ഒരു സ്കാനിങ് കിട്ടുക എന്നുള്ളതല്ല നമ്മൾ പി സി ഒ ഡി ചികിത്സയുടെ ഒക്കെ റിസൾട്ടിൻ്റെ അൾട്ടിമേറ്റ് എയിമായിട്ട് പറയുന്നത്. സിസ്റ്റിനെ കംപ്ലീറ്റ് ആയിട്ട് പോക്കാന്നുള്ളതിനുപരി നിങ്ങൾക്ക് എന്തൊക്കെ സിംറ്റംസ് ആണോ ഉള്ളത് അതിനെ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ റൂട്ട് കോസ് കണ്ടെത്തിയിട്ട് അതിനെ ട്രീറ്റ് ചെയ്യുന്നത്. സിംറ്റംസ് മാനേജ് ചെയ്യാതെ തന്നെ നിങ്ങൾക്ക് അത് കാരണം വരുന്ന ഇൻഫെർട്ടിലിറ്റി ഒക്കെ പോലുള്ള ബുദ്ധിമുട്ടുകളെ മാറ്റി നിർത്താൻ പറ്റും. ഓവറിയുടെ ഫങ്ഷൻ പ്രൊമോട്ട് ചെയ്തിട്ട് ഓവുലേഷനൊക്കെ പ്രോപ്പർ ആക്കാൻ വേണ്ടിയിട്ട് പറ്റും.
അപ്പൊ അതിലേക്കാണ് നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ടത്. ഇനി ഈ സിംറ്റംസ് ഇമ്പ്രൂവ് ആവുന്നുണ്ടോ എന്ന് നോക്കുന്നതിന് പോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് പി സി ഒ ഡി കാരണമുള്ള കോംപ്ലിക്കേഷൻസ് എന്തെങ്കിലും വരുന്നുണ്ടോ എന്ന് നോക്കേണ്ടത്. ഓവുലേഷൻ പ്രോപ്പറായിട്ട് നടന്നിട്ടില്ലെങ്കിൽ കുട്ടികൾ ഉണ്ടാവാൻ, കൺസീവ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടായിട്ട് വരും. അപ്പം അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്നുള്ളത് നിങ്ങൾ നോക്കുക. അതിന് ആവശ്യമുള്ള സമയത്ത് തന്നെ ട്രീറ്റ്മെന്റ് എടുക്കുക. അതുപോലെ പി സി ഒ എസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങളുടെ ശരീരത്തിന് മുഴുവനായിട്ട് എഫക്റ്റ് ചെയ്തിട്ടുണ്ടെങ്കിലും ഭാവിയിൽ നിങ്ങൾക്ക് ഡയബറ്റീസ് വരാനും പിന്നെ ഹൃദ്രോഗങ്ങളും കൊളസ്ട്രോളും ബി പി അങ്ങനെയുള്ള കാര്യങ്ങൾ വരാനൊക്കെ സാധ്യത കൂടുതലാണ്. അപ്പോൾ uncontrolled P C O D ഉള്ളവരൊക്കെയുള്ള ആണെങ്കിൽ ഈ പറഞ്ഞ കാര്യങ്ങൾ, നിങ്ങളുടെ ബ്ലഡ് ഷുഗർ മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുക, നിങ്ങളുടെ ബ്ലഡ് പ്രഷർ, നിങ്ങളുടെ ബോഡി വെയിറ്റ്, ഒബേസിറ്റി വരുന്നുണ്ടോ എന്ന് നോക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ മോണിറ്റർ ചെയ്ത് പോവുക. ഇതൊക്കെ ചെയ്യുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കോംപ്ലിക്കേഷനിലേക്ക് പോവാതെ കറക്റ്റ് സമയത്ത് തന്നെ പ്രോപ്പറായിട്ടുള്ള ട്രീറ്റ്മെന്റ് എടുക്കാൻ പറ്റും. അപ്പം ലൈഫ് സ്റ്റൈൽ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ട്രീറ്റ്മെന്റ് എടുക്കേണ്ടതും വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. പി സി ഒ ഡിയിൽ നിങ്ങൾ വെയിറ്റ് കുറച്ച് ഡയറ്റ് മാത്രം നോക്കിയാൽ എല്ലാ കേസസും നിങ്ങൾക്ക് സോൾവ് ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. ഇത് നിങ്ങളുടെ ഹോർമോൺ ലെവൽസിൻ്റെ എത്രത്തോളം അത് എഫക്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് എത്രത്തോളം സിംറ്റംസ് ഉണ്ട് എന്നതിനെ ബേസ് ചെയ്തിട്ടാണ് നിങ്ങൾ മെഡിസിൻ കഴിക്കണോ വേണ്ടയോ എന്നുള്ളത്. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടും നിങ്ങളുടെ P C O D improve ആകുന്നില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു ഡോക്ടറെ കൺസൾട്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള ട്രീറ്റ്മെന്റ് എടുക്കേണ്ടത് തന്നെയാണ്. പക്ഷെ മെഡിസിൻ കഴിക്കുമ്പോൾ മെഡിസിൻ മാത്രം കഴിച്ചാൽ പോരാ, ഈ പറഞ്ഞ കാര്യങ്ങളും അതിൻ്റെ കൂടെ തന്നെ വേണം. രണ്ടും ഈക്വലി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പം ഈ കാര്യങ്ങളൊക്കെ ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പി സി ഒ എസിനെ മാനേജ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ പോലെ പി സി ഒ എസ് സിംറ്റംസിനെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് തന്നെ മാനേജ് ചെയ്യാൻ പറ്റും. ഇതൊക്കെയാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പി സി ഒ എസ് എന്ന് പറയുന്നത് ഒരു മാറാ രോഗമോ അല്ലെങ്കിൽ പി സി ഒ എസ് വന്നാൽ നിങ്ങൾക്ക് ഒരിക്കലും കുട്ടികൾ ഉണ്ടാവില്ല എന്നോ അങ്ങനെയൊന്നുമില്ല. ഈ പറഞ്ഞ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്ക് വലിയൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതൊക്കെ ശ്രദ്ധിക്കാം. ഇതിനു മുമ്പുള്ള വീഡിയോസ് കാണാത്തവരുണ്ടെങ്കിൽ അതുകൂടി ഒന്ന് പോയി കാണാം. പിന്നെ ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക, ബാക്കിയുള്ളവരിലേക്കും കൂടെ എത്തിക്കുക. ഇനി അടുത്തൊരു ഹെൽത്തി വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. ബൈ.